ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഇന്നൊരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ദാ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പം റാപ്പ് ചെയ്ത് കിട്ടുന്ന ഇതില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ മിറർ ഉണ്ടെങ്കിൽ മിറർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതേപോലത്തെ ഈ ഒരു സംഭവം യൂസ് ചെയ്യാം കേട്ടോ. അലുമിനിയം ഫോയിലിൻ്റെ ബോക്സസിന് കവറായിട്ട് കിട്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ ഇതേപോലെ നമ്മൾ ഒരു റൗണ്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇല്ല എന്ന് കരുതി ആരും പേടിക്കേണ്ട. ഇതിന് പകരമായിട്ട് ബ്ലാക്ക് കളർ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുത്താലും മതി. ഇതുണ്ടെങ്കിൽ ഇത് ഒട്ടിക്കുക, അല്ലെങ്കിൽ ഒരു മിറർ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐഡിയ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഹോം സെൻറ്റർ ആമസോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് റേറ്റിന് കണ്ടൊരു ഡെക്കോർ പീസാണ്. അപ്പോൾ ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ എൻഡ് ഭാഗങ്ങൾ നന്നായിട്ട് തന്നെ ഒട്ടണം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അലുമിനിയം ഫോയിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഫോയിൽ പേപ്പർ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഫോയിൽ പേപ്പറാണ്. ഇത് നമ്മളിതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ഓരോ ബോൾസ് ഉണ്ടാക്കുക, ഒരു ബോൾ ഉണ്ടാക്കുക, വീണ്ടും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് അതിനെ ഓവർലാപ്പ് ചെയ്തുകൊണ്ട് വീണ്ടും അതിനെ നന്നായിട്ട് ഓവർലാപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്യണം കേട്ടോ. അതിങ്ങനെ കൈ കൊണ്ട് ഒന്ന് ചുരുക്കിയിട്ട് വേണം കീറി കീറി എടുക്കാൻ. അപ്പോൾ ദാ ഇതേപോലെ വീണ്ടും ആക്കുക. എന്നിട്ട് നമ്മൾ ടേബിളിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ അങ്ങ് മാറും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോളായിട്ട് കിട്ടും. അപ്പം നമുക്ക് സൈസ് എത്രത്തോളം വേണമെന്നുള്ളത് നമ്മളത് തീരുമാനിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ സൈസിനനുസരിച്ചിട്ടാണ് നമ്മളത്, നമുക്ക് ആവശ്യമുള്ള സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബോൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ കുറച്ചധികം ബോൾസ് തന്നെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല സൈസിലാണ് നമ്മൾ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇഷ്ടമാണ്, ഒരേ സൈസ് വേണോ വേറെ സൈസ് വേണോ എന്നൊക്കെ വേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ബോൾസ് അവിടെ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു വലിയ ബോൾസ് ഇങ്ങനെ എവിടെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചൊന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഉള്ളിലോട്ട് കൊച്ചു കൊച്ചു ബോൾസ്, പല വലുപ്പത്തിലുള്ള ബോൾസ് ഇങ്ങനെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഒരേ ടൈപ്പിലുള്ള ബോൾസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പല സൈസ് വേണമെങ്കിൽ പല സൈസ് ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ കറക്റ്റായിട്ട് ഒരേ സൈസിൽ ബോൾസ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ടൈമും കുറേ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സൈസിലെ ബോൾസ് ഒട്ടിച്ച് കൊടുക്കുകയാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കല്ലേ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയാണ് ആയിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊന്ന് വലിച്ചു കളയണം കേട്ടോ. അതാണ് ഏറ്റവും വലിയ പണി. ഇനി ഇതിലോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ഗോൾഡൻ ടച്ചൊക്കെ കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ ഒരു ആൻറ്റിക് സിൽവർ ലുക്കിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ബ്ലാക്ക് പെയിൻറ്റ് ബ്രഷിൽ, ഡ്രൈ ആയിട്ടുള്ള ബ്രഷിൽ എടുത്തിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒരുപാട് ബ്ലാക്ക് കൊടുക്കുന്നില്ല കേട്ടോ. ഒരുപാടായ ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നതും കൂടി ഉണ്ട്. അപ്പോൾ ഒരു ആൻറ്റിക് ബ്ലാക്ക് ലുക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഗോൾഡ് ബോർഡർ ഇട്ട് നോക്കി, പക്ഷേ അത് വർക്കായില്ല, ഭംഗി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്ലാക്ക് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് കവർ ചെയ്ത് കളയാം കേട്ടോ. അതായത് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളർ പേപ്പർ ഒട്ടിച്ചിട്ടും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അതായത് ഉള്ളിൽ ബ്ലാക്ക് കളർ ഒട്ടിച്ച് പുറത്ത് നമുക്ക് ഗോൾഡും ബ്ലാക്കിൽ ഗോൾഡ് ആൻറ്റിക്കൊക്കെ ആയിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ദാ ഇതേപോലെയാണ് ചെയ്തെടുത്തത്. ഇത് നമുക്ക് വോളിൽ അടിപൊളി ഡെക്കോറായിട്ട് വെക്കാം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ആയിരങ്ങളും അഞ്ഞൂറുകളൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഒരു വോൾ ഡെക്കോർ നമുക്ക് സ്വന്തമായിട്ട് വേസ്റ്റിൽ നമ്മൾ വെറുതെ ചുമ്മാ കളയുന്ന സാധനം വെച്ച് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഫോയിൽ പേപ്പറൊക്കെ വെറുതെ ചുരുട്ടി ട്രാഷ് ബില്ലിനിടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല.